ലോകത്ത് തന്നെ ആദ്യമായിട്ട് ത്രീ ഡി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു റോക്കറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്. ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ സ്ഥാപനമായിട്ടുള്ള സ്കൈറൂട്ട് എന്ന് പറയുന്ന കമ്പനി ഇത്തരത്തിലൊരു ത്രീ ഡി പ്രിന്റ് ചെയ്ത റോക്കറ്റ് എഞ്ചിൻ ആദ്യമായിട്ട് നിർമ്മിക്കുന്നത്. അതിനു മുമ്പ് അഗ്നികുൽ കോസ്മോസ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കമ്പനിയും സമാനമായി ത്രീ ഡി പ്രിന്റ് ചെയ്യാനുള്ള ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ഒന്നിലേറെ കമ്പനികൾ, ഇന്ത്യ ബേസ് ചെയ്തിട്ടുള്ള ഒന്നിലേറെ കമ്പനികൾ ത്രീ ഡി പ്രിന്റ് ചെയ്തുകൊണ്ട് റോക്കറ്റുകൾ നിർമ്മിച്ച് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ റോക്കറ്റ് വിക്ഷേപണത്തിൽ നമ്മുടെ ഇസ്രോ തന്നെ നേരിട്ട് ത്രീ ഡി സാങ്കേതിക വിദ്യയുടെ ഉപയോഗം സ്വീകരിച്ചിരിക്കുകയാണ്. അഡിക്റ്റീവ് മാനുഫാക്ചറിംഗ് സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ച ലിക്വിഡ് റോക്കറ്റ് എഞ്ചിന്റെ വിക്ഷേപണം ഇസ്രോ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മഹേന്ദ്രഗിരിയിലുള്ള I S R O propulsion കോംപ്ലക്സിൽ നിന്ന് ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത പി എസ് ഫോർ എന്ന് പറയുന്ന എഞ്ചിനാണ് പരീക്ഷിച്ച് വിക്ഷേപണം നടത്തിയിരിക്കുന്നത്. അതായത് പുതിയ എഞ്ചിന്റെ പ്രവർത്തനമനുസരിച്ച് റോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന തൊണ്ണൂറ്റി ഏഴ് ശതമാനം അസംസ്കൃത വസ്തുക്കളും കേടുപാടുകൾ കൂടാതെ തിരികെ ലഭിക്കുകയും പുനരുപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഉൽപാദന സമയമാകട്ടെ ഇപ്പോൾ ഉള്ളതിനെ അപേക്ഷിച്ച് അറുപത് ശതമാനത്തോളം കുറവുമാണ്. ഇസ്രോയുടെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററാണ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് ത്രീ ഡി പ്രിന്റഡ് എഞ്ചിൻ എന്നാണ് അറിയപ്പെടുന്നത്. പി എസ് എൽ വിയുടെ ആദ്യ സ്റ്റേജിലുള്ള റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റത്തിലും ഇതേ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എഞ്ചിൻ രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും ഇന്ത്യയിലാണ് എന്നത് രാജ്യത്തെ ബഹിരാകാശ മേഖലയുടെ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. അതായത് തൊണ്ണൂറ്റിയേഴ് ശതമാനം പുനരുപയോഗിക്കാൻ കഴിയുന്ന, ഉൽപാദന സമയം അറുപത് ശതമാനം കുറയ്ക്കാൻ കഴിയുന്ന ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റ് എഞ്ചിന്റെ പരീക്ഷണമാണ് ഇന്ത്യ വിജയിപ്പിച്ചിരിക്കുന്നത്. ഇത് ബഹിരാകാശ രംഗത്ത്, ബഹിരാകാശ രംഗത്തെ മത്സരയോട്ടത്തിൽ ഇന്ത്യക്ക് വലിയൊരു അഡ്വാൻറ്റേജ് നൽകുന്നതാണ്. ഇസ്രോ വളരെ ശക്തമായി ഈ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളും തെളിയുകയാണ്. സ്വകാര്യ പങ്കാളിത്തവും ഇസ്രോ ഇന്ന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രോ എന്ന് പറയുന്ന ലോകത്തെ മികച്ച ബഹിരാകാശ സ്ഥാപനം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനികളുമായി കൂടി സഹകരിക്കുമ്പോൾ വമ്പൻ പദ്ധതികൾ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.